ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. 2026 ജനുവരി മാസം 21-ാം തീയതി ബുധനാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളാണ് പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. മലയാള രീതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് മകരമാസം 7-ാം തീയതിയാണ് ബുധനാഴ്ച ദിവസം. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ മാഘമാസം 1-ാം തീയതിയാണ് ബുധനാഴ്ച ദിവസം. ബുധനാഴ്ച ദിവസത്തെ സൂര്യോദയ സമയം തിരുവനന്തപുരം സമയം വെച്ച് പറയുമ്പോൾ രാവിലെ 6:46 അസ്തമയം വൈകുന്നേരം 6:21. ബുധനാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി തൃതീയ തിഥിയാണ്. തൃതീയ തിഥി വ്യാഴാഴ്ച 2:47 AM എന്ന് പറയുന്ന സമയത്ത് അവസാനിക്കുന്നു. ബുധനാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം അവിട്ട നക്ഷത്രമാണ്. അവിട്ട നക്ഷത്രം രണ്ട് കുറുകളിലായിട്ടാണല്ലോ ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ബുധനാഴ്ച 1:08 AM എന്ന് പറയുന്ന സമയം മുതൽ ബുധനാഴ്ച 2 PM എന്ന് പറയുന്ന സമയം വരെയാണ് ഈ കുംഭക്കൂറിൽപ്പെട്ട ഔട്ട നക്ഷത്ര സമയം. ഈ കുംഭക്കൂറിൽപ്പെട്ട ഔട്ട നക്ഷത്രമാണ് ഉദയാൽപര നക്ഷത്രമായിട്ട് വരുന്നത്. അപ്പോൾ ഒന്നുകൂടി പറഞ്ഞുതരാം. ചൊവ്വാഴ്ച അർദ്ധരാത്രി 12 മണി കഴിഞ്ഞുള്ള 1:08 ഈ കുംഭക്കൂറിൽപ്പെട്ട ഔട്ട നക്ഷത്രം ആരംഭിക്കുന്നത്. ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് അവസാനിക്കുന്നു. ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ കുംഭക്കൂറിൽപ്പെട്ട ഔട്ട നക്ഷത്ര ജാതകരാണ്. മാത്രമല്ല, ബുധനാഴ്ച ദിവസം 27 നക്ഷത്ര ജാതകരെയും സ്വാധീനിക്കുന്ന നക്ഷത്രം ബുധനാഴ്ച 1:08 AM മുതൽ ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി വരെ 27 നക്ഷത്ര ജാതകരെ സ്വാധീനിക്കുന്ന നക്ഷത്രം കുംഭക്കൂറിൽപ്പെട്ട ഔട്ട നക്ഷത്രമാണ്. അപ്പോൾ ഈ ഔട്ട നക്ഷത്രത്തിന്റെ സ്വാധീനം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന നാളുകാരെ കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞു തരാം. തിരുവോണം നാളുകാർക്ക് നേട്ടമുണ്ട്, തൃക്കേട്ടയ്ക്കും പൂരാടത്തിനും നേട്ടമുണ്ട്, രോഹിണിക്കും മകീരത്തിനും നേട്ടമുണ്ടാകും, ചിത്തിര, ചോതി, അവിട്ടം എന്നീ നാളുകാർക്കും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് ബുധനാഴ്ച 1:08 AM മുതൽ ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി വരെ അഥവാ ബുധനാഴ്ച 2 PM വരെയും നേട്ടങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് മനസ്സിലാക്കുക. ഈ സമയത്ത് ഈ അവിട്ട നക്ഷത്രം പ്രതികൂലമായി ബാധിക്കും. എല്ലാവർക്കും അവിട്ട നക്ഷത്രം സ്വീകാര്യമല്ല. ചിലർക്കൊക്കെ പൊരുത്തക്കേടുള്ള ഒരു നക്ഷത്രമാണ് അവിട്ട നക്ഷത്രം. അപ്പൊ ആ പൊരുത്തക്കേട് അവരുടെ ജീവിതത്തിലും അനുഭവപ്പെടും. അപ്പോൾ അത് പ്രതിസന്ധികളായി, പ്രശ്നങ്ങളായി, പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ ആയിട്ടാണ് ജീവിതത്തിലേക്ക് വന്നു ചേരുക. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാരെ കുറിച്ച് ഞാൻ പറയാം.
ഈ കുംഭക്കൂറിൽപ്പെട്ട പൂരുട്ടാതി നാളുകാർക്ക് പൂരുട്ടാതി മുക്കാലിന്, അതുപോലെ തന്നെ മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാലിനും പൂരുട്ടാതി നക്ഷത്രത്തിനും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഏതെങ്കിലും വിധത്തിലൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ അവരെ തേടി വരുവാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല്, പൂയം, ആയില്യ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാല്, അത്തം നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഉത്രാടം, പിന്നീട് മൂലം, അതുപോലെ തന്നെ അനിഴം എന്നീ നാളുകാർക്കൊക്കെ ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളോ പ്രതിസന്ധികളോ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കണമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ഇനിയും ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി മുതൽ ചതയ നക്ഷത്രം ആരംഭിക്കുകയാണ്. ചതയ നക്ഷത്രപ്രകാരം നേട്ടങ്ങൾ വന്നു ചേരുന്ന നാളുകാരെ കുറിച്ച് പറഞ്ഞുതരാം. ചതയ നക്ഷത്രം അവസാനിക്കുന്നത് വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി 28 മിനിറ്റിനാണ്. അപ്പോൾ ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി മുതൽ, അഥവാ ബുധനാഴ്ച 2 PM മുതൽ വ്യാഴാഴ്ച 2:28 PM വരെ ചതയ നക്ഷത്രമാണ്. ചതയ നക്ഷത്രത്തിന്റെ സ്വാധീനം കൊണ്ട് നേട്ടങ്ങൾ വന്നു ചേരുന്ന നാളുകാർ അവിട്ടം, ഉത്രാടം, മൂലം, മകയിരം, തിരുവാതിര, ചോതി, വിശാഖം, ചതയം. ഇത്രയും നാളുകാർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഉച്ച കഴിഞ്ഞ് 2 മണി 28 മിനിറ്റ് വരെ ചതയ നക്ഷത്രപ്രകാരം നേട്ടങ്ങൾ വന്നിരുന്ന നാളുകാരുടെ കാര്യമാണ് പറഞ്ഞത്. അവിട്ടം, ഉത്രാടം, മൂലം, മകയിരം, തിരുവാതിര, ചോതി, വിശാഖം, ചതയം എന്നീ നാളുകാർക്കാണ് നേട്ടങ്ങൾ ഉണ്ടാകുക. അപ്പോൾ ഈ സമയത്ത് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകുന്ന നാളുകാർ മീനക്കുറിൽപ്പെട്ട ഉത്രട്ടാതി, രേവതി നാളുകാർക്കും, അതുപോലെ തന്നെ കർക്കിടകക്കുറിൽപ്പെട്ട പുണർതങ്കാല്, പൂയം, ആയില്യ നാളുകാർക്കും, കന്നിക്കൂറിൽപ്പെട്ട ഉത്രം മുക്കാല്, അത്തം, ചിത്തിര 2 പാദം നാളുകാർക്കുമൊക്കെ പ്രയാസങ്ങളും പ്രതിസന്ധികളും വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ തിരുവോണം, പിന്നീട് പൂരാടം, അതുപോലെ തന്നെ തൃക്കേട്ട എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും ഞാനിവിടെ പറയാത്ത നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ 2 നക്ഷത്രം പറഞ്ഞപ്പോഴും ഔട്ട നക്ഷത്രപ്രകാരം ചതയോ നക്ഷത്രപ്രകാരവും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പറയാത്ത നാളുകാരുണ്ട്. അവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കേൾക്കുമ്പോൾ അവരുടെ നക്ഷത്രത്തിന്റെ പേരിവിടെ പറയുന്നില്ലല്ലോ. അപ്പോൾ അവരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും മനസ്സിലാക്കുക.
ഇനി ഞാൻ പറയാൻ പോകുന്നത് ഈ ബുധനാഴ്ച ദിവസം പൊതുവായിട്ടുള്ള ശുഭസമയം ഏതാണെന്നാണ് പറയുന്നത്. ബുധനാഴ്ച ദിവസം പൊതുവായിട്ടുള്ള ശുഭസമയം വരുന്നത് രാവിലെ 6:45 മുതൽ 11:15 വരെയുള്ള സമയം പൊതുവായിട്ടുള്ള ശുഭസമയമായിട്ട് വരുന്നു. വീണ്ടും ഉച്ചയ്ക്ക് 11:36 മുതൽ 12:24 വരെയുള്ള അഭിജിത്ത് മുഹൂർത്ത സമയം വരുന്നു. ഉച്ച കഴിഞ്ഞ് 2:15 മുതൽ 5:15 വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തരുന്നു. പൊതുവായിട്ടുള്ള ശുഭസമയമാണെന്നുള്ളത് മനസ്സിലാക്കുക. എല്ലാവർക്കും സ്വീകരിക്കാവുന്ന സമയമാണ്. എന്നാൽ ആ ദിവസത്തെ നക്ഷത്രം കൂടുതൽ പൊരുത്തമുള്ളവർക്ക് അതിൻ്റെതായ നേട്ടങ്ങൾ വന്നു ചേരുമെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഞാൻ പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 21 ആണ്. ഒറ്റ സംഖ്യ ആക്കുമ്പോൾ 3 വരും. ഏതൊരു മാസത്തെയും 3, 12, 21, 30 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ഒരു ദിവസമല്ല, പ്രതികൂലമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാനാണ് സാധ്യത. ആയതിനാൽ തവിട്ട് നിറം, ഇളം വയലറ്റ് നിറം, ചുവപ്പ് നിറം ഈ നിറങ്ങളിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കുക. ഇപ്രകാരം വസ്ത്രധാരണം നടത്തുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ C, G, L, S എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങൾ അവർക്കുണ്ടാകുമെന്നാണ് സംഖ്യാ ജ്യോതിഷം പറയുന്നത്. അപ്പോൾ സംഖ്യാ ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്ന ഏതൊരു മാസത്തെയും 3, 12, 21, 30 എന്നീ തീയതികളിൽ ജനിച്ചവർ ഈ കാര്യങ്ങൾ ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും മഹാദേവന് ഇഷ്ടപ്പെടുന്ന വിധത്തിലുള്ള നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണമേ എന്ന് ഞാൻ മഹാദേവന്റെ നാമത്തിൽ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം, ഈ ബുധനാഴ്ച ദിവസം രണ്ട് നക്ഷത്രമാണ്, അവിട്ട നക്ഷത്രമുണ്ട്, ചതയ നക്ഷത്രമുണ്ട്. അപ്പോൾ ഈ രണ്ട് നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് അവിട്ട നക്ഷത്രപ്രകാരമുള്ള കാര്യം പറഞ്ഞു തരാം. അവിട്ട നക്ഷത്രപ്രകാരം ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുന്ന നാളുകാർ അവിട്ടം, മകയിരം, പൂയം, അനിഴം, അവിട്ടം, പൂരം, ചിത്തിര, ഉത്രട്ടാതി, ഭരണി, പൂരാടം. ഇത്രയും നാളുകാർക്ക് ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി വരെ ധനസംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുമെന്ന് ജ്യോതിഷം പറയുന്നു. ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി മുതൽ ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുന്ന നാളുകാർ ചതയ നക്ഷത്രത്തിന്റെ അനുകൂലമായ സ്വാധീനം കൊണ്ട് ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുന്ന നാളുകാർ അവിട്ടം, കാർത്തിക, തിരുവാതിര, രേവതി, ആയില്യം, ഉത്രം, കേട്ട, ചോതി, ഉത്രാടം, ചതയം ഇത്രയും നാളുകാരാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇത്രയും നാളുകാർക്ക് ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് 2 മണി മുതൽ ധൈര്യമായിട്ട് ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടാം, വിജയിക്കാൻ കഴിയുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ജ്യോതിഷം സത്യമാണ്, ശാസ്ത്രമാണ്, അറിവാണ്, ജീവിത പുരോഗതിക്കായിട്ടുള്ള വഴികാട്ടിയാണ്. അപ്പോൾ വിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും ജീവിതത്തിൽ മഹാദേവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി നമസ്കാരം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. Master Mind of Knowledge Astrology Malayalam.